ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അങ്ങനെ ശ്രുതിയും അശ്വിനും എല്ലാവരും ചേർന്ന് ശ്രുതിയുടെ ഫ്രണ്ട് രേഷ്മയുടെ വിവാഹ നിശ്ചയത്തിന് പോവാണ്. അവിടെ എത്തിക്കഴിയുമ്പോൾ വളരെ സ്നേഹത്തോടു കൂടി എല്ലാവരെയും സ്വീകരിക്കുന്നു. ശ്രുതിയുടെ ഏറ്റവും അടുത്ത ഫ്രണ്ടായിരിക്കും രേഷ്മ. അതുകൊണ്ട് ഓടിച്ചെന്ന് രേഷ്മ ശ്രുതിയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. നീ എന്താടി ഇത്ര വൈകിയത്? ഞാൻ നിന്റെ അടുത്ത് എത്ര തവണ പറഞ്ഞതാ തലേന്ന് തന്നെ നീ ഇങ്ങോട്ട് വരണമെന്ന്. തലേന്ന് പോട്ടെ, ഇന്ന് രാവിലെ കുറച്ച് നേരത്തെ ഇറങ്ങിക്കൂടായിരുന്നോ? കുറച്ച് തിരക്കായി പോയി, അതുകൊണ്ടാ. എങ്ങനെയുണ്ട് നീ ഡിസൈൻ ചെയ്ത സാരി ഞാൻ ഉടുത്തപ്പോ? ആഹാ, നല്ല ഭംഗിയുണ്ട്. ഇപ്പൊ കുറച്ച് ഭംഗി കൂടിയിട്ടുണ്ട്. നിന്റെ ചെക്കൻ നിന്നെ കാണുമ്പോഴേ അത്ഭുതത്തോടു കൂടി നോക്കി നിൽക്കും. ഒന്ന് പോടി, നിന്റെ ഓരോ തമാശ. ഇതാ നിന്റെ കല്യാണ സാരി, മറ്റന്നാളല്ലേ കല്യാണം. ഇതാ കല്യാണ സാരി റെഡിയാ. എങ്ങനെയുണ്ട് കാണാൻ? നല്ല ഭംഗിയുണ്ട്. എന്ത് ഭംഗിയില്ല നീ ഓരോന്നും ചെയ്യുന്നേ. ഇതെന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിക്കുള്ളതല്ലേ, അപ്പൊ കുറച്ച് സ്പെഷ്യലായിട്ട് ഭംഗിയിലൊക്കെ ചെയ്യണ്ടേ. എന്തായാലും ഈ സാരിയും അവിടെ കൊണ്ടുവയ്ക്കാം. പൂജാരി ഈ സാരി കൂടെ പൂജിക്കട്ടെ എന്നും പറഞ്ഞ് സാരി ഇവിടെ കൊണ്ടുവയ്ക്കുന്നുണ്ട്. എൻഗേജ്മെന്റിന്റെ ഒരുക്കങ്ങളെല്ലാം നടക്കുവാണ്. അതിനിടയിൽ ശ്രുതിയും പ്രീതിയൊക്കെ ചേർന്ന് ഒരു ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട്. കൂട്ടത്തില് ആകാശും അശ്വിനും ചേരുന്നുണ്ട്. ഒരു പാർട്ടി മൂഡ് തന്നെയായിരിക്കും. അങ്ങനെ എല്ലാവരും ചേർന്ന് ഡാൻസ് എല്ലാം കളിക്കുക. ഇതൊന്നും ശ്യാമിനും മനോരമയ്ക്കും ഒട്ടും ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കില്ല. മനോരമ വന്ന് ശ്യാമിന്റെ അടുത്ത് പറയുന്നുണ്ട്, എടാ നീ ഇതൊന്നും കാണുന്നില്ലേ? അവൾ ഇവിടെ നാണം കെടണം. അവള് മാത്രമല്ല, അവളുടെ വീട്ടുകാരും ഇവിടെ കിടന്ന് നാണം കെടണം. അതെനിക്ക് കാണണം. എന്റെ ആന്റി, ഞാനാകെ ടെൻഷൻ അടിച്ച് നിൽക്കുക. ആന്റി കാണുന്നുണ്ടോ അവർ രണ്ടുപേരും തമ്മിൽ ഡാൻസ് കളിക്കുന്നതും ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നൊക്കെ? അത് കണ്ടിട്ടേ എനിക്കങ്ങ് ദേഷ്യം വരുന്നുണ്ട്. അവരങ്ങനെ ഒന്നിച്ചിരിക്കുന്നതേ ഇല്ലാതാക്കണം. അത് ചെയ്തിട്ട് വരാം. അത് കഴിഞ്ഞിട്ട് ആന്റി പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം എന്നും പറഞ്ഞ് ശ്യാം പോകുന്നു. എന്തായാലും എനിക്കത്ര ക്ഷമിക്കാനൊന്നും പറ്റില്ല എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമായിരിക്കും. അപ്പോഴായിരിക്കും അവിടെ താളത്തിലിരിക്കുന്ന എൻഗേജ്മെന്റിന് മാറാൻ വെച്ചിരിക്കുന്ന മോതിരം എടുക്കുന്ന ഒരു കുട്ടിയെ കാണുന്നത്. ബോക്സിലായിരിക്കും. നല്ല ഭംഗിയുള്ള ബോക്സൊക്കെ കാണുമ്പോൾ കുട്ടികൾ എടുക്കില്ലേ, അതുപോലെ ആ കുട്ടി ആ ബോക്സ് എടുക്കുന്നുണ്ട്. ഇത് കാണുന്ന മനോരമയ്ക്ക് ഒരു പ്ലാൻ തോന്നുന്നുണ്ട്. ആ കുട്ടിയെ പതിയെ അങ്ങ് വിളിക്കുന്നുണ്ട്. നമുക്കൊരു കളി കളിച്ചാലോ? എന്തായാലും ഈ ബോക്സേ ഞാൻ പറയുന്ന സ്ഥലത്ത് മോള് കൊണ്ടുപോയി ഒളിപ്പിച്ചു വെക്കണം. എല്ലാവരും ചേർന്ന് ആ ബോക്സ് കണ്ടുപിടിക്കട്ടെ. കണ്ടുപിടിക്കുന്നവരെ ആ ബോക്സ് എവിടെയാന്ന് മോള് പറയാൻ പാടില്ല കേട്ടോ. അത് കിട്ടിക്കഴിഞ്ഞാ ആരാ ജയിക്കാന്ന് മോൾക്ക് കാണണ്ടേ? കിട്ടിക്കഴിഞ്ഞാലും മോള് പറയരുത് അത് മോളാണ് അവിടെ വെച്ചേന്ന്. അത് പറഞ്ഞിട്ടുണ്ടെങ്കിലേ മോൾക്ക് നല്ല അടി കിട്ടും. ഇല്ല, ഞാൻ പറയില്ല. എന്നാ ഞാൻ പറയാ എവിടെ വെക്കണ്ടേന്ന്. അതാ ആ കാണുന്നു ആ ബാഗ് കണ്ടില്ലേ, ആ ബാഗിൽ കൊണ്ടുപോയി വെക്കണം. അത് ശ്രുതിയുടെ അമ്മായി രാധയുടെ ബാഗായിരിക്കും. അതിൽ കൊണ്ടുപോയി വെക്കാനാണ് മനോരമ പറയുന്നത്. ആ മോളാണെങ്കിൽ അത് അതിൽ കൊണ്ട് വെക്കുന്നുണ്ട്. ഹാ, എന്തായാലും അവളിപ്പം നാണം കെടും. മോതിരം അന്വേഷിക്കുന്ന സമയത്ത് അത് കാണാതെ വരുമ്പോ ഉറപ്പായിട്ടും അന്വേഷണം ഉണ്ടാവും. അവളുടെ ബാഗിൽ നിന്ന് അത് കിട്ടുവാണെങ്കിൽ ഉറപ്പായിട്ടും അവളെല്ലാവരും സംശയിക്കും. അവൾക്കല്ലെങ്കിൽ എന്നോട് ഇത്തിരി ബഹുമാനക്കുറവുണ്ട്.
അത് ഞാനേ മാറ്റിത്തരാടി എന്നും പറഞ്ഞ് മനോരമ സന്തോഷത്തിൽ നിൽക്കുന്നുണ്ട്. പിന്നീട് ശ്യാമിന്റെ അടുത്ത് വീണ്ടും ചെല്ലുന്നുണ്ട്. എടാ നീ എന്താടാ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാത്തെ? ഞാൻ പറഞ്ഞില്ലേ എന്തെങ്കിലും കാരണം ആ ശ്രുതിയുടെ തലയിൽ വെച്ച് അവളിവിടെ നാണം കെടണമെന്ന് എത്ര തവണയായി നിന്നോട് പറയുന്നു. എന്നാലേ എൻ്റെ കയ്യിൽ ഒരു ഐഡിയ ഉണ്ട്, അത് ഞാൻ നിന്റെ അടുത്ത് പറയാം എന്ന് പറഞ്ഞ് മനോരമ കാര്യം പറയുന്നുണ്ട്. ആ ശ്രുതി ഒരു ഗതിയില്ലാത്തവളാ. അവളെ ഏത് ചടങ്ങിന് കൂടിയാലും അവിടെ അശുഭങ്ങൾ ഉണ്ടാവൂ എന്ന് നമ്മൾ പരത്തണം. അത് കേൾക്കേണ്ടത് ആ രേഷ്മയുടെ അമ്മയാ. അത് കേട്ട് കഴിഞ്ഞാ ഉറപ്പായിട്ടും ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവും. അവര് നേരത്തെ അവരുടെ ഭർത്താവിന്റെ അനിയത്തിക്ക് ഇതുവരെ മക്കളില്ല, അതുകൊണ്ട് ഈ ചടങ്ങിൽ നിന്ന് മാറ്റി നിർത്തണമെന്ന് പറയുന്നത് ഞാൻ കേട്ടു. അങ്ങനെയാവുമ്പോ ശ്രുതിയെക്കുറിച്ച് കുറച്ച് വേണ്ടാത്ത കാര്യങ്ങള് കേട്ട് കഴിഞ്ഞാല് ഉറപ്പായിട്ടും എന്തെങ്കിലും ഒരു പൊട്ടിത്തെറി ഉണ്ടാവാതിരിക്കില്ലല്ലോ. ഇത് കൊള്ളാം ആന്റി, അടിപൊളിയാ. എന്തായാലും ആന്റി പറഞ്ഞ പോലെ നമുക്ക് ചെയ്യാം. അങ്ങനെ ഈ രേഷ്മയുടെ അമ്മ റൂമിലോട്ട് താല എടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ഈ സമയത്ത് ഡോറിന് വെളിയിൽ നിന്ന് ഉറക്കെ സംസാരിക്കുന്നുണ്ട് ശബ്ദം മാറ്റിയിട്ട്. അല്ലെങ്കിലും അവർക്ക് എന്തിന്റെ കേടാ? ആ ശ്രുതി എന്ന് പറയുന്നവൾക്കേ ഒരു ഗതിയുമില്ല. അവളുടെ അച്ഛന് അവളെ തലവട്ടം കണ്ടപ്പോഴേ കഷ്ടകാലമായിരുന്നു. ഇപ്പൊ ഇതാ കല്യാണം കഴിഞ്ഞ വീട്ടിലും അതുപോലെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അതിനിടയിലാ അവള് കൊണ്ടുവന്ന സാരി ഉടുത്തിട്ടാ ആ കല്യാണ പെണ്ണ് നിൽക്കുന്നേ. കൂടാത്തതിന് കല്യാണ സാരി പോലും ആ പെണ്ണ് കൊണ്ടുവന്നതാത്രേ. എന്തായാലും നമുക്കെന്താ അല്ലേ? അതുപോലെ നമ്മുടെ ശ്യാമും ശബ്ദം മാറ്റി പെണ്ണുങ്ങളുടെ ശബ്ദത്തില് സംസാരിക്കുന്നുണ്ട്. അതെ ശരിയാ, അല്ലെങ്കിലും അവർക്കെന്തെങ്കിലും വന്ന നമ്മക്കെന്താലേ പ്രശ്നം, അവളുടെ മകളുടെ കാര്യല്ലേ, അവൾ എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ എന്നൊക്കെ ഇങ്ങനെ ശ്രുതിയെ കുറിച്ച് മോശമായിട്ടുള്ള രീതിയിൽ പുറത്തു നിന്ന് സംസാരിക്കുക. അങ്ങനെ ഇതും പറഞ്ഞ് ശ്യാമും മനോരമയും അവിടെ നിന്ന് മാറുന്നുണ്ട്. ഡോറ് തുറന്ന് നോക്കുന്ന സമയത്ത് പുറത്ത് ആരെയും കാണുന്നുണ്ടായിരിക്കില്ല. അല്ല, ഇവരെന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞു കാണാ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ രേഷ്മയുടെ അമ്മയ്ക്ക് ഇങ്ങനെ തോന്നുവാണ്. അങ്ങനെ ചെക്കന്റെ വീട്ടുകാരും ചെക്കനൊക്കെ വന്ന് ചടങ്ങ് തുടങ്ങുവാണ്. ഈ സമയത്തായിരിക്കും മോതിരം കാണാതിരിക്കുന്നത്. അങ്ങനെ എല്ലാവരും മോതിരം അന്വേഷിക്കുക, എവിടെ പോയി മോതിരം? അങ്ങനെ അവസാനം ഒരാള് ബാഗിനുള്ളിൽ ഇരിക്കുന്നത് കാണുന്നുണ്ട്. ഇതാണോ മോതിരം എന്നും പറഞ്ഞ് രാധയുടെ ബാഗിൽ നിന്നും അത് എടുത്ത് കാണിച്ചു കൊടുക്കാണ്. ഇത് കാണുന്നതും രേഷ്മയുടെ അമ്മയ്ക്ക് വല്ലാതങ്ങ് ദേഷ്യം വരുന്നുണ്ട്. അപ്പോ നിങ്ങളാണോ മോതിരം എടുത്തത് എന്നൊക്കെ പറഞ്ഞ് രാധയെ അങ്ങ് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ്. അയ്യോ ഞാൻ മോതിരമൊന്നും എടുത്തിട്ടില്ല, അയ്യോ നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ, എനിക്കെന്തിനാ ഈ മോതിരം എന്നൊക്കെ രാധ പറയുന്നുണ്ട്. അപ്പോഴാ പെൺകുട്ടി പറയുന്നുണ്ടായിരിക്കും, ആ കുഞ്ഞു കുട്ടിയില്ലേ മോതിരം എടുത്ത് ബാഗിൽ വെച്ച കുട്ടി, മോതിരം കണ്ടുപിടിച്ചേ മോതിരം കണ്ടുപിടിച്ചേ എന്ന് ഉറക്കെ പറയുന്നുണ്ടായിരിക്കും. എന്നിട്ട് ആ കുട്ടി പറയുന്നുണ്ട്, ഇതേ ഞാൻ കൊണ്ടുവച്ചതാ, ഇതാരാ കണ്ടുപിടിക്കാതെ നോക്കാനായിട്ട്. ഇത് കേൾക്കുന്നതും മനോരമയാകെ പേടിക്കുന്നുണ്ട്. മനോരമ ആരും കാണാതെ ഒളിച്ചു നിൽക്കുന്നുണ്ട്. അങ്ങനെ ഇത് കേൾക്കുന്നതും രാധയ്ക്കങ്ങ് ദേഷ്യം വരുന്നുണ്ട്. നിങ്ങളിപ്പോ എന്നെ എന്താ പറഞ്ഞത്, എനിക്കെന്തിനാ ഈ മോതിരം എടുക്കേണ്ട ആവശ്യം, ഇപ്പൊ മനസ്സിലായോ ഇത് ഞാനാണോ ഇതിൽ വെച്ചിരിക്കുന്നേ എന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കുന്നുണ്ട്. രാധേ നീ മിണ്ടാതിരിക്കെ എന്നൊക്കെ പറഞ്ഞ് ശ്രുതിയുടെ അച്ഛൻ രാധയെ സമാധാനിപ്പിക്കുന്നുണ്ട്. അങ്ങനെയല്ലല്ലോ, ഇങ്ങനെയൊക്കെയാണോ പറയാ എന്നൊക്കെ പറഞ്ഞ് പ്രശ്നങ്ങൾ വീണ്ടും തുടങ്ങുവാണ്. അവസാനം രേഷ്മയുടെ അമ്മ പറയുന്നുണ്ട്, അത് ഞാൻ ഒരു സംശയം പറഞ്ഞതല്ലേ, അങ്ങനെയൊക്കെ പറഞ്ഞ് ആ പ്രശ്നം അങ്ങനെ തീരുവാ. പിന്നീട് അങ്ങനെ രേഷ്മയുടെ അടുത്ത് അമ്മ പറയുന്നുണ്ട്, മോളെ നീ പോയിട്ടേ ഈ സാരി മാറ്റിയിട്ട് വാ. സാരി മാറ്റാനോ? അമ്മ എന്താ പറയുന്നേ? ഇത് ശ്രുതി കൊണ്ടുവന്നതാ, ഇതെനിക്ക് ഒരുപാട് ഇഷ്ടായതാ, ഇത് മാറ്റാനൊന്നും പറ്റില്ല, നീ പോയിട്ട് മാറ്റിയിട്ട് വാ. അമ്മ ഞാൻ പറഞ്ഞില്ലേ മാറ്റാൻ പറ്റില്ല എന്ന്. അങ്ങനെ പറയുന്നുണ്ട്. അരമണിക്കൂറേ ഉള്ളൂ നല്ല മുഹൂർത്തത്തിന്, അതുകൊണ്ട് വേഗം പോയി മാറ്റി വരണമെങ്കിൽ മാറ്റി വരണം. അമ്മ ഇനി എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഈ സാരി മാറ്റാൻ പോകുന്നില്ല. ഈ രാശിയില്ലാത്തവൾ കൊണ്ടുവന്ന സാരി തന്നെ നിനക്ക് കൊടുക്കണോ? ഇപ്പൊ തന്നെ കണ്ടില്ലേ മോതിരം കാണാതായി. ഇതുപോലുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാവും, അതുകൊണ്ടേ നീ വേറെ സാരി ഉടുത്തിട്ട് വാ. അമ്മേ അമ്മ എന്താ പറയുന്നേ? ഇത് കേട്ട് എല്ലാവരും ഞെട്ടുന്നുണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട്, നിങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ വന്ന് ക്ഷണിച്ച കാരണ ഞങ്ങൾ ഈ ചടങ്ങിന് കൂടാനായിട്ട് വന്നത്. ഇതുപോലെ എന്റെ മരുമകളെ ആക്ഷേപിക്കാനൊന്നും പറ്റില്ല എന്നൊക്കെ പറയുന്നു. ഇത് കേട്ട് ശ്രുതിയും പറയുന്നുണ്ട്, എന്താ എന്താ ആന്റി ആന്റി എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? നിന്റെ കാര്യങ്ങളെല്ലാം എനിക്ക് നന്നായിട്ട് അറിയാം. നീയൊരു രാശിയില്ലാത്തവളാ, അതുകൊണ്ടല്ലേ നിന്റെ അച്ഛനിപ്പോ ഈ ഗതിയായത്. കൂടാത്തേന് ഇപ്പൊ കല്യാണം കഴിച്ചു കൊണ്ടുപോയ വീട്ടിലും ഇതേ അവസ്ഥ തന്നെ. ഞങ്ങൾക്കേ ഒറ്റ മോളാ, ഞങ്ങളെ മോളേനെ നിന്നെ വെച്ച് പരീക്ഷിക്കാനൊന്നും പറ്റില്ല, അതുകൊണ്ടേ ഈ സാരി മാറ്റിയിട്ട് വാ. ഇത് കേട്ട് അശ്വിനങ്ങ് ദേഷ്യം വരുന്നുണ്ട്. നിർത്ത്, നിങ്ങൾ എന്താ പറയുന്നേ? ശ്രുതിക്ക് രാശിയില്ലാന്നോ? ആര് പറഞ്ഞു നിങ്ങളോട്? അവളെ കുറിച്ച് നിങ്ങൾക്ക് എന്തറിയാം? അവള് രാശിയില്ലാത്തവളാണെന്ന് പറയാനേ നിങ്ങൾക്കൊരു അവകാശവുമില്ല. എനിക്ക് ബിസിനസ്സിൽ പല കാര്യങ്ങളും ഉണ്ടാവും, ഉയർച്ചയും കയറ്റവും ഒക്കെ കാണും. അത് ശ്രുതിയുടെ രാശിക്കുറവാണെന്ന് നിങ്ങളങ്ങ് പറയാണോ? അവള് വന്നതിന് ശേഷം എനിക്ക് ഒരുപാട് നല്ല കാര്യങ്ങളെ നടന്നിട്ടുള്ളൂ, ഓഫീസിലാണെങ്കിലും എൻ്റെ ജീവിതത്തിലാണെങ്കിലും. അവള് ഡിസൈൻ ചെയ്ത ഒരു മെറ്റേണിറ്റി വെയർ ഉണ്ട്, അത് ഇപ്പോഴും നല്ല സെയിൽ പോയിക്കൊണ്ടിരിക്കുക. കോടികളാ എനിക്ക് ലാഭം കിട്ടിയത്. കൂടാതെ ഞാന് ചെയ്യാത്ത തെറ്റിന് കോടതി കയറിയ സമയത്ത് തെളിവ് സഹിതം എന്നെ ഇറക്കിക്കൊണ്ട് വന്നതേ ഇവള് തന്നെയാ. അങ്ങനെ എന്തൊക്കെ കാര്യങ്ങൾ നടന്നിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയോ? നിങ്ങൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല ഒന്നും. ചെയ്യാത്ത തെറ്റ് ശ്രുതിയുടെ തലയിലിട്ട കാരണ ഇവൾക്ക് ഈ ഒരു അവസ്ഥ വന്നത്. അവളുടെ അച്ഛൻ നടത്തിക്കൊണ്ടുപോയ ടെക്സ്റ്റൈൽസ് വരെ പൂട്ടിക്കാൻ കാരണം നിങ്ങൾ എല്ലാവരും ചേർന്നിട്ട് തന്നെയാ. ഇതുപോലെ രാശിയില്ലാത്തവളാണ് അവൾ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് തളർത്തിയിട്ട് തന്നെയാ. ചെയ്യാത്ത തെറ്റിന് അവളെല്ലാവരും പഴിചാറി. ആ ഒരു കാരണം വെച്ച് അവളെല്ലായിടത്തും ആക്ഷേപിച്ചു. അവൾ അച്ഛന്റെ ടെക്സ്റ്റൈൽസിലോട്ട് ആൾക്കാര് കല്യാണത്തിന് വസ്ത്രം എടുക്കാൻ വരാതെയായി. ഇവള് രാശിയില്ലാത്തവളാണ്, അവിടുന്ന് വസ്ത്രം എടുക്കരുത്, അവരെ ഗതി വരും എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ചേർന്ന് അവരെ കട വരെ ഒഴിപ്പിച്ചു. ആ നാട്ടിൽ നിൽക്കാൻ പറ്റാതെ അച്ഛനും അമ്മയും അമ്മായിയും ചേർന്നിട്ടാ അവളെ അവിടുന്ന് മാറ്റിയത്. അവളും പ്രീതിയും കൂടെ ഇവിടെ വന്ന് ജോലി ചെയ്തത്. ഇവിടെ വന്നിട്ട് അവള് കഷ്ടപ്പെട്ടിട്ട് തന്നെയാ ഓരോ കാര്യങ്ങളും ചെയ്തിരുന്നത്. എൻ്റെ ഓഫീസിലോട്ട് വന്നപ്പോഴും അവൾ ഒരുപാട് കഷ്ടപ്പെട്ടു എല്ലാം പഠിച്ചെടുക്കാനായിട്ട്. എന്നിട്ട് അവൾ അച്ഛൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യാനും അച്ഛൻ ഇങ്ങനെ ഒരു അസുഖം കണ്ടുപിടിച്ച് ചികിത്സിക്കാനും ഒക്കെ അവൾ മുൻകൈ എടുത്തു. അങ്ങനെ ഒരു പെൺകുട്ടിയായാ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്. അവൾക്ക് ഒരു രാശിക്കുറവുമില്ല. ഇതൊക്കെ കേട്ട് ശ്രുതി കരഞ്ഞുകൊണ്ട് അശ്വിന്റെ മുഖത്തോട്ട് നോക്കുന്നുണ്ട്. ഇതൊക്കെ അശ്വിൻ എങ്ങനെ അറിഞ്ഞു എന്നായിരിക്കും എല്ലാവരുടെയും ചിന്ത.
എന്നാ ഇത് ശ്യാമിനും മനോരമയ്ക്കും അത്രയങ്ങ് ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. അഞ്ജലി ആയെങ്കിലും മുത്തശ്ശിയാണെങ്കിലും വലിയ സങ്കടത്തോടു കൂടിയാണ് നിൽക്കുന്നത്. നിങ്ങളൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇവളെ ഞാൻ ഒരു തരത്തിലും ആരുടെ മുൻപിലും വിട്ടുകൊടുക്കില്ല, ഇവളെന്റെ ഭാര്യയാ എന്നും പറഞ്ഞ് ശ്രുതി അങ്ങ് ചേർത്ത് പിടിക്കുകയാണ്. ആ ഒരു കാഴ്ച വല്ലാത്തൊരു കാഴ്ച തന്നെയാണ് കേട്ടോ. അത്രയും സന്തോഷത്തോടു കൂടിയാണ് ശ്രുതി നിൽക്കുന്നത്. അങ്ങനെ അശ്വിൻ പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞതിന് നിങ്ങൾ എല്ലാവരും മുൻപിൽ വെച്ച് ഇവളെടുത്ത് മാപ്പ് പറയണം. ഇതൊക്കെ കേട്ട് എല്ലാവർക്കും കാര്യം മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ രേഷ്മയുടെ അമ്മ വന്ന് പറയുന്നുണ്ട്, അത് പിന്നെ ഞാൻ അങ്ങനെ പറഞ്ഞത് തെറ്റായി പോയി, എന്നോട് ക്ഷമിക്കണം. അങ്ങനെ രേഷ്മയുടെ അച്ഛൻ വന്ന് പറയുന്നുണ്ട്, അല്ലെങ്കിൽ നിനക്ക് ഇത്തിരി കൂടുതലാ, ഇപ്പൊ നിനക്ക് സമാധാനായോ? നമ്മുടെ മോളുടെ ഒരു ചടങ്ങിന് വന്നവരാ, അവരെങ്ങനെ അപമാനിച്ചപ്പോ നിനക്ക് എന്താ കിട്ടിയത്? അങ്ങനെ രേഷ്മയുടെ അച്ഛൻ പോയി പറയുന്നുണ്ട് അശ്വിൻ്റെ അടുത്തും ശ്രുതിയുടെ അടുത്തും, മോളെ മോള് ഞങ്ങളോട് ക്ഷമിക്കണം, ഈ ചടങ്ങ് കഴിയുന്നവരെ മോൾ ഇവിടെ നിൽക്കണം. ഇത് കേൾക്കുന്നതും അശ്വിൻ ശ്രുതിയുടെ കയ്യും പിടിച്ച് അവിടെ നിന്ന് മാസായിട്ട് അങ്ങ് ഇറങ്ങി പോവാണ്. കൂട്ടത്തിൽ എല്ലാവരും പോകുന്നുണ്ട്. അങ്ങനെ ഒരു അടിപൊളി എപ്പിസോഡാണ് കേട്ടോ നമ്മൾ എല്ലാവരും കാണാൻ ആഗ്രഹിച്ച അടിപൊളി എപ്പിസോഡ്. നാളെ ഇതിന്റെ ബാക്കി റിവ്യൂ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റ് അറിയിക്കാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.